രാവിലെ എന്താ ഭയങ്കര മഴ അല്ലേ? അപ്പം മഴയാണ്, തണുപ്പാണ്, എല്ലാം അറിയാം. പക്ഷേ ചൂട് പിടിക്കുന്ന ചില വാർത്തകൾ അങ്ങോട്ട് വന്നാലും അപ്പം THUDARUM എന്ന ചിത്രം ഇന്നലെ പ്രദർശനം അവസാനിപ്പിച്ചു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അപ്പം THUDARUM ചില ചിത്രങ്ങളിലും ചില തിയേറ്ററുകളിൽ ഇപ്പോഴും ഓടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. പല പ്രമുഖ തിയേറ്ററിലും THUDARUM എന്ന ചിത്രം ഇപ്പോഴും മാറ്റിയിട്ടില്ല. അപ്പം THUDARUM എന്ന ചിത്രത്തിൻ്റെ ഹൈപ്പ് എന്തുമാത്രം വളരെ വലുതാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് കൃത്യമായിട്ട് വേണ്ട ഒരു ചിത്രം തന്നെയാണ്. OTT വന്നിട്ടും തിയേറ്ററിൽ ഈ ചിത്രം കാണാൻ ആൾക്കാരെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ 36-ാമത്തെ ദിവസവും ഈ ചിത്രം 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തിയേറ്ററിൽ നിന്ന് നേടി എന്നാണ് അറിയുന്നത്. 35 ലക്ഷം രൂപയായിരുന്നു. 35-ാമത്തെ ദിവസം 32 ലക്ഷം രൂപയായിരുന്നു ഈ ചിത്രം നേടിയെങ്കിൽ 36-ാമത്തെ ദിവസം OTT വന്നിട്ടും ഈ ചിത്രം 10 ലക്ഷം രൂപയോളം തിയേറ്ററിൽ നിന്ന് നേടുന്നു. അപ്പം മിക്കവാറും റിലീസ് പടത്തിന് പോലും ഇല്ലാത്ത ഹൈപ്പ് തന്നെയാണ്, കളക്ഷനാണ് ഈ ചിത്രം നേടുന്നത്. അപ്പോൾ THUDARUM എന്ന ചിത്രം ഇങ്ങനെ OTTയിൽ പ്രദർശനം ആരംഭിച്ചപ്പോൾ OTTയിൽ നിന്നുള്ള വാർത്തകളും വളരെ ശുഭകരവും ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. 29-ാം തീയതി വ്യാഴാഴ്ച വരെയുള്ള വേൾഡ് വൈഡ് കളക്ഷൻ്റെ കൃത്യമായിട്ടുള്ള വിവരം വന്നിട്ടുണ്ട്. അതും പ്രകാരം 234 കോടി 61 ലക്ഷം രൂപയാണ് ഈ ചിത്രം വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ഗ്രോഫായിട്ട് കാണിക്കുന്നത് 140 കോടി 81, ഓവർസീസ് കളക്ഷനായി 93 കോടി 80 ലക്ഷം രൂപയാണ്. 35-ാമത്തെ ദിവസം ഇത് കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 32 കോടിയോളം, 32 ലക്ഷത്തോളം കേരള ഗ്രോഫ്, കേരളത്തിൽ നിന്നുള്ള ഗ്രോഫ് കാണിക്കുന്നു. അപ്പം കർണാടകത്തിൽ നിന്ന് ഈ ചിത്രം വ്യാഴാഴ്ച നേടിയത് 1 ലക്ഷം രൂപയാണ്. അങ്ങനെ 8 കോടി 13 ലക്ഷത്തിൽ കർണാടകത്തിൽ നിന്നെത്തുന്നു. ആന്ധ്രയിൽ നിന്ന് 3 കോടി 60 ലക്ഷത്തിലേക്ക് എത്തുന്നു. തമിഴ്നാട്ടിൽ നിന്ന് 5 കോടി 86 ലക്ഷം രൂപ ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് 118 കോടി 90 ലക്ഷം കളക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 119 കോടിയോളം ഇന്നലത്തെ കളക്ഷനും കൂടെ ചേരുമ്പോൾ ആയി എന്ന് തന്നെ കരുതുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4 കോടി 21 ലക്ഷം, അങ്ങനെയാണ് 140 കോടി 70 ലക്ഷം. ഓവർസീസിൽ നിന്ന് 93 കോടി 80 ലക്ഷം, അങ്ങനെ 234 കോടി 61 ലക്ഷം രൂപ THUDARUM എന്ന ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം THUDARUM കുറച്ച് ദിവസം കൂടെ ഓടിയിരുന്നെങ്കിൽ പല റെക്കോർഡുകളും തകരും എന്ന് ഏകദേശം ഉറപ്പായിരുന്നു. പക്ഷേ OTTയിലും വൻ തരംഗം സൃഷ്ടിക്കുന്നു. പല ഭാഷയിലും ഈ ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും OTT വരുമ്പം ഈ വിവിധ ഭാഷകളിലും മലയാളികൾ തന്നെയല്ല, വിവിധ രാജ്യങ്ങളിലും വിവിധ സ്ഥലങ്ങളിലുമുള്ള വിവിധ ഇനം പ്രേക്ഷകർ ഈ ചിത്രം കാണും. അവരെല്ലാം ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നതാണ് കണ്ടത്. 30-ാം തീയതി എനിക്ക് തോന്നുന്നു THUDARUM ചിത്രത്തിൻ്റെ തരംഗമായിരുന്നു OTTയിൽ. അപ്പം പലരും ഇതിനെപ്പറ്റി കമൻറ്റ് എഴുതിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന്, തെലുങ്കിൽ നിന്ന് ഒരാൾ, ദേവ എന്നൊരാൾ തെലുങ്കിൽ നിന്ന് എഴുതിയിരിക്കുന്ന കമൻറ്റ് എന്ന് പറയുന്ന ഓരോ വികാരവും നേരായിട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ തൻ്റെ റോള് സത്യസന്ധവും വളരെ മികച്ചതുമായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നാണ് ദേവ എന്ന് തെലുങ്കിൽ നിന്ന് ഒരാൾ പറയുന്നത്. അപ്പം ഓരോ രംഗവും നേരായിട്ട് കാണുന്നു എന്നുള്ള നമുക്ക് അനുഭവപ്പെടുന്നു. കാരണം ലാലേട്ടൻ അഭിനയിക്കുകയല്ല, ലാലേട്ടൻ എന്നാണ് അഭിനയിച്ചിട്ടുള്ളത് അല്ലേ? ലാലേട്ടൻ്റെ അഭിനയമെല്ലാം ഒരു എന്താ പറയുക, ഒരു ജീവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് തോന്നും നമ്മൾ സ്വന്തമായിട്ട് അഭിനയിക്കുകയല്ല, ഇതൊരു ജീവിതമാണെന്ന് തോന്നുമാറാണ് ലാലേട്ടൻ്റെ അഭിനയമെല്ലാം പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടത്. അത് തന്നെയാണ് തെലുങ്ക് പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. സമീപകാലത്തെ ഗംഭീര സിനിമയിലെ എക്കാലത്തെ മികച്ച നടന്മാരിൽ ഒരാളാണ് അഭിനയിച്ചിരിക്കുന്നത്. അത് ലാലേട്ടനെ പറ്റി തമിഴ് തെലുങ്ക് പ്രേക്ഷകരൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഭാഷാ ദേശഭേദമന്യേ എല്ലാവരും ഏറ്റെടുക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ വിഘ്നേഷ് എന്ന് പറയുന്ന തമിഴ് പ്രേക്ഷകനും ഈ രീതിയിൽ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ലാലേട്ടനെ പറ്റി വിവിധ തലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കിൽ നിന്നും ഹിന്ദിയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും OTT വരുമ്പോൾ അതിൻ്റെ സ്വീകാര്യത കൂടുമല്ലോ. അങ്ങനെ പല സ്ഥലങ്ങളിലും പലരും പല രീതിയിൽ അഭിപ്രായപ്പെടുന്നു. ലാലേട്ടനെ പോലെ ഒരു നടനിൽ നിന്ന് ഗംഭീര സിനിമ എന്നാണ് OTT പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അതുതന്നെ ലാലേട്ടനെ വിമർശിക്കുന്ന പലർക്കും ഒരു ചെറിയ തണുപ്പ് സമയത്തൊരു അവരൊന്ന് ചൂട് പിടിക്കട്ടല്ലേ. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ബാത്റൂം സീൻ, ആ ബാത്റൂം സീനാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ എഴുതിയേക്കുന്ന വാചകമാണ് വളരെ പ്രധാനം, ഇത് അഭിനയമാണെന്ന് മാത്രം പറയരുത്, ഇത് അഭിനയമാണ് എന്ന് മാത്രം പറയരുത്. കാരണം അഭിനയമല്ലത്. ഒരു മനുഷ്യന് നിത്യജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പ്രതികരണം. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചിരിക്കുന്ന വാചകം. അങ്ങനെ OTT തരംഗമായി ആഞ്ഞടിക്കുന്ന ചിത്രമായിട്ട് THUDARUM മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ കണ്ണിൻ്റെ അഭിനയത്തെപ്പറ്റി പലരും ചർച്ച ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ ആകപ്പാടെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കണ്ണിൻ്റെ അഭിനയം. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് കണ്ണിൻ്റെ, കയ്യുടെ, കാലുകളുടെ ഒക്കെ അഭിനയം. ലാലേട്ടന് എല്ലാ ഭാഗങ്ങളും ഒരുപോലെ അഭിനയിക്കാൻ കഴിവുള്ളതാണ്. അപ്പോൾ അതുപോലെ ലൂസിഫറും തരുൺമൂർത്തിയുടെ THUDARUM എന്ന ചിത്രത്തിൻ്റെ ചില സീനുകളും താരതമ്യപ്പെടുത്തിയാണ് പലരും സംസാരിക്കുന്നത്. അതിലൊന്ന് വില്ലൻ പ്രകാശ് വർമ്മ പറയുന്ന ഒരു രംഗമുണ്ട്. ഞാൻ ഈ കഥയിലെ ഹീറോ ആടാ എന്ന് പറയുമ്പം ലാലേട്ടൻ്റെ ഒരു നോട്ടമുണ്ട്. അതും ലൂസിഫർ എന്ന പറഞ്ഞ ചിത്രത്തിലെ നോട്ടവുമായാണ് താരതമ്യപ്പെടുന്നത്. ആ കണ്ണുകളുടെ തീക്ഷ്ണത നമുക്ക് കൃത്യമായിട്ട് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് എത്തും, എന്തുമാത്രം ഉള്ളിൽ കിടന്ന് തിളയ്ക്കുന്നു എന്നുള്ളത്. അതാണ് ലാലേട്ടൻ എന്ന് പറയുന്ന കണ്ണുകൾ കൊണ്ട് അഭിനയിക്കുന്നത്. വേറെ ഡയലോഗൊന്നും പറയുന്നില്ല, പക്ഷെ കണ്ണുകളിൽ നമുക്കറിയാം. ഡയലോഗിൻ്റെ കാര്യമില്ലാതെ ആ കണ്ണുകൾ കൊണ്ട് അഭിനയിക്കുന്നത് എല്ലാ പ്രേക്ഷകരും ഓരോ തരത്തിൽ അഭിപ്രായപ്പെടുന്നു, ഇത് ഈ നടനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അതുപോലെ വേറെ ഒരു സീനുണ്ട്, എൻ്റെ പിള്ളാരെ തൊടുന്നോടാ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ലൂസിഫർ എന്ന് പറയുന്ന രംഗത്തിൽ പ്രേക്ഷകരെ കൈയടിപ്പിച്ചൊരു രംഗമുണ്ട്. നമ്മൾ ആടിത്തിമിർത്ത ഒരു രംഗമാണ്. അതേപോലെ ഒരു രംഗം ആ പോലീസ് സ്റ്റേഷൻ സീനിൽ THUDARUM എന്ന ചിത്രത്തിലുമുണ്ട്. ആ രണ്ട് കണ്ണുകളുടെ ചലനം ഒന്ന് വേറെ തന്നെയാണ് എന്നുള്ളതാണ് പ്രേക്ഷകർ ഒന്നാകെ അവകാശപ്പെടുന്നതും പറയുന്നതും. അപ്പോൾ ഈ രണ്ട് കണ്ണുകളുടെ ചലനത്തെ പറ്റിയാണ് ഇപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം OTT വന്നാലും തിയേറ്ററിൽ വന്നാലും മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ അഭിനയവും രംഗങ്ങളുടെ സവിശേഷതകളും അദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ എക്കാലത്തും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ? അത് കാലം എത്ര കഴിഞ്ഞാലും. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, OTT പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. OTTയിൽ വേറൊരു പ്രത്യേകതയുണ്ട്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന വിദേശത്തുള്ള ആൾക്കാർ തന്നെയാണ്, അന്യഭാഷയിലെ ആൾക്കാർ തന്നെയാണ്. തെലുങ്കും തമിഴ്നാട്ടും ഹിന്ദിയും എന്ന് വേണ്ട എല്ലാ പ്രദേശത്തിലെ ആൾക്കാരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതൊരു വേറെ ലെവൽ സാധനമാണ് എന്ന് നിസ്സംശയം പറയുന്ന ഒരു ചിത്രമായി മലയാള പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും ഒക്കെ അഭിനയിക്കാൻ പറ്റുന്ന ചിത്രമായി THUDARUM അങ്ങനെ കുതിച്ചുയരുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പം പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഞാൻ വിചാരിച്ചു ഇന്നലെ കൊണ്ട് തീരുമെന്ന്, THUDARUM ആയതുകൊണ്ട് ഒരിക്കലും തീരുന്നില്ല, അത് തുടരുക തന്നെ ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.